പൊതുജനങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കുക, ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്ന ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആരംഭിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദങ്ങൾ ഇന്ന് വിവാദമായിരിക്കുന്നു. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട ഒരു വയോധികയുടെ ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത മറുപടി മാധ്യമങ്ങളിൽ ചർച്ചയായി. ഇതിനെതിരെ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കലുങ്ക് സംവാദങ്ങൾ എന്ന പേരിൽ ഫ്യൂഡൽ കാലഘട്ടത്തിലെ ദർബാറുകളെ അനുസ്മരിപ്പിക്കുന്ന യോഗങ്ങൾ സംഘടിപ്പിച്ച് പാവപ്പെട്ടവരെ പരിഹസിക്കുകയും പരദൂഷണം നടത്തുകയും ചെയ്യുന്ന തൃശൂർ എം പിയുടെ പരിപാടി അപലപനീയമാണ്. ഇരിങ്ങാലക്കുടയിൽ സംഘടിപ്പിച്ച കലുങ്ക് പരിപാടിയിൽ തന്റെ പ്രശ്നം അവതരിപ്പിച്ച വയോധികയോട് അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങൾ ജനാധിപത്യ മര്യാദകൾക്ക് നിരക്കുന്നതല്ല. വോട്ട് ചെയ്തവരുടെ മാത്രമല്ല, വോട്ട് ചെയ്യാത്തവരുടെയും എം പിയാണ് ഇപ്പോൾ അദ്ദേഹം. അവർ എല്ലാവരുടെയും പരാതികളും അഭ്യർത്ഥനകളും ഒരുപോലെ കേൾക്കാൻ ജനാധിപത്യപരമായ ബാധ്യതയുണ്ട് എം പിക്ക് എന്നും മന്ത്രി പറഞ്ഞു. താൻ ഇവിടുത്തെ മന്ത്രിയല്ല, രാജ്യത്തെ മന്ത്രിയാണെന്ന് പറയുന്നയാൾ താൻ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് എവിടെ നിന്നാണെന്ന് വിസ്മരിച്ചു പോകുന്നു. ജീവിതത്തിലാണോ സിനിമയിലാണോ താനെന്ന സ്ഥലജല വിഭ്രമത്തിലാണ് അദ്ദേഹമെന്ന് തോന്നും വിധമാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണങ്ങളെന്നും മിഥ്യാഭ്രമം മാറാൻ സുരേഷ് ഗോപിയെ ബി ജെ പി നേതൃത്വം ഇടപെട്ട് സഹായിക്കണമെന്നുമാണ് കേന്ദ്രമന്ത്രിയുടെ നിലപാടുകളോട് വിയോജിപ്പ് രേഖപ്പെടുത്തി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന. News desk Kerala Pranamam.